നമ്മൾ ഇന്നത്തെ പടം ഏതെന്ന് ചോദിച്ചാൽ റിനോ കല്ലൂരിന്റെ രചനയിലും സംവിധാനത്തിലും ഇപ്പോൾ തിയേറ്ററുകളിൽ ഇറങ്ങി ഇപ്പോൾ ഒ ടി ടിയിൽ ഇറങ്ങിയിട്ടുള്ള ഒരു റൊണാൾഡോ ചിത്രം എന്ന് പറഞ്ഞ മൂവിയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ റിവ്യൂ. അപ്പോൾ നമുക്കധികം വൈകാതെ റിവ്യൂവിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത് അശ്വിനും ചൈതന്യ പ്രകാശുമാണ്. പിന്നെയും കുറേ പേരുണ്ട്, ലാലുണ്ട്, പിന്നെ എന്തായിരുന്നു ഇന്ദ്രൻസ് ഉണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു എന്താ പറയുക വൺ ടൈം വാച്ചബിൾ മൂവി. ഒരു ലാഗും ഇല്ലാതെ ഒരു രണ്ടര മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കുക. ഞാനും ഈ പടം കയറ്റി കാണാൻ നോക്കിയപ്പോൾ ഞാനും വിചാരിച്ചു ഇതെന്തത് രണ്ടര മണിക്കൂറൊക്കെ, അതൊരു പുതുമുഖത്തിന്റെ പടം, അങ്ങനെ രണ്ടര മണിക്കൂർ ഉണ്ടാവില്ലല്ലോ ഞാനും വിചാരിച്ചു. എന്നിട്ട് ഞാൻ വെറുതെ ഇത് എന്താ പറയുക കാണാൻ വെച്ച് കണ്ടു നോക്കി. സത്യം പറയാലോ രണ്ടര മണിക്കൂർ എന്നുള്ളതൊന്നുമില്ല. ഒരു ഒന്ന് ഇതിന്റെ മെയിൻ സ്റ്റോറി തുടങ്ങുന്നത് സെക്കൻഡ് ഹാഫിലാണ്. ശരിക്കും ഇതിന്റെ സെക്കൻഡ് ഹാഫ് മാത്രം മതി ഈ പടം, അല്ലാതെ ഫസ്റ്റ് ഹാഫ് ആവശ്യമേ ഇല്ല. അതായത് ഇതിലെ എന്ന് വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ ലാഗും അടിക്കുന്നില്ല, ഒരുമാതിരി ബോറും തോന്നുന്നില്ല. കാരണം ഒരു മൂന്ന് ഷോർട്ട് ഫിലിം ഒരുമിച്ച് എന്തായിരുന്നു ഒരു എന്താ പറയുക കഥ എന്നാ പറയാ ഫസ്റ്റിത്തെ നമ്മളെ എന്താ പറയുക നമ്മളെ നായകൻ ഒരു ഡയറക്ടർ ആവാൻ വേണ്ടി എന്തായിരുന്നു കഷ്ടപ്പെടുകയായിരിക്കും. അവൻ കുറേ സ്ക്രിപ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷെ എവിടെയും ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഒരു പ്രൊഡ്യൂസർ കുറച്ച് പേരെ വിളിച്ചിട്ട് സോ എന്താ ഒരു ഒരു കണ്ടന്റ് കൊടുക്കും, എന്ന് വെച്ചാൽ ലവ് ആൻഡ് റിവെഞ്ച്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ഷോർട്ട് ഫിലിം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അവരെ കുറച്ച് പ പത്ത് ജനങ്ങളെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിട്ട് മൂന്ന് ഷോർട്ട് ഫിലിമിന് ഒരാളെ തിരഞ്ഞെടുത്ത് അയാളെ ഒരു ഡാ ഒരു മൂവിക്ക് ഇയാൾ പ്രൊഡ്യൂസ് ചെയ്യും. അതാണ് ഈ ഇതിന്റെ ഒരു ഫസ്റ്റ് ഹാഫിൽ കാണിച്ചു തരുന്നത്. എന്നുവെച്ചാൽ ഫസ്റ്റ് ഹാഫ് തുടങ്ങുമ്പോൾ ഇവന്റെ കഷ്ടപ്പാടിന് എനിക്ക് നമ്മളെ നടന്റെ നായകന്റെ അങ്ങനെയൊക്കെ കഷ്ടപ്പാട് കാണിച്ച് ബാക്കിയുള്ളവരും വന്ന് ഇവർ ഈ ഷോർട്ട് ഫിലിം ഇട്ട് ഇത് കാണിച്ച് ഈ മൂന്ന് ഷോർട്ട് ഫിലിം നമുക്ക് കാണിച്ചു തരും. മൂന്ന് ഷോർട്ട് ഫിലിമും കൊള്ളാം, നല്ല രസമുള്ള പടം, അടിപൊളി ഷോർട്ട് ഫിലിം. പക്ഷെ ഇത് ഷോർട്ട് ഫിലിം ആക്കിയിട്ട് തന്നെ ഈ ഡയറക്ടർ ഇറക്കായിരുന്നെങ്കിൽ ഈ ഈ മറ്റേ റൊണാൾഡോ ചിത്രം എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് ചങ്ങായിക്ക് ഒരു പേര് കിട്ടുന്ന മൂന്ന് ഷോർട്ട് ഫിലിം ആയി മാറുമായിരുന്നു. പക്ഷേ ചങ്ങായി ഇങ്ങനെ ചെയ്തില്ല. ഇതും കൂടെ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ട് എന്താ പറയുക വെറുതെ ഫസ്റ്റ് ഹാഫ് നശിപ്പിച്ചു എന്നറിയാം. എന്ന് വെച്ചാൽ ഈ സംഭവം ഷോർട്ട് ഫിലിം അടിപൊളിയാണ്, പക്ഷെ ഒരു കാര്യത്തിൽ ഈ കഥയിൽ അത് അനിവാര്യമല്ല. ഒരിക്കലും ഈ കഥയിൽ ആ ഷോർട്ട് ഫിലിംസേ ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതൊരു പത്ത് മിനിറ്റ് കാണിക്കാനുള്ളതേ ഉള്ളൂ. എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മളെ നടന്ന് അവിടെ വരുന്നു, ആണ്ടായിരുന്നു തിയേറ്ററിൽ കയറുന്നു, ഈ മൂന്ന് പടം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എഡിറ്റിങ്ങിൽ മാറി മാറി കാണിക്കുന്നു. എന്നിട്ട് ഈ നടന്ന് കിട്ടുന്നില്ല. എന്നിട്ട് കുറച്ചായിട്ട് എന്തായിരുന്നു ബാക്കിയുള്ളവർക്ക് സിനിമ ചെയ്യാൻ താല്പര്യമില്ല, നടന്ന് വീണ്ടും കിട്ടുന്നു. എന്താ പറയുക അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കാണിച്ചിട്ട് ഇതിന്റെ മെയിൻ കഥ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നില്ല. അത് തുടങ്ങിയാൽ മതി, അത് സെക്കൻഡ് ഫസ്റ്റ് ഹാഫിൽ തന്നെ തുടങ്ങിയാൽ മതി. എന്നിട്ട് ഈ സെക്കൻഡ് ഹാഫിൽ കുറച്ച് ട്വിസ്റ്റും ടെൻസും വരുന്നുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് എന്താ പറയുക ഇന്റർവെൽ ഇട്ടിട്ട് പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് ഈ കഥേന്റെ ബാക്കി കാണിച്ചാൽ മതി. വെറുതെ ഈ ഫസ്റ്റ് ഹാഫിലെ മൂന്ന് ഷോർട്ട് ഫിലിമിന്റെ ടൈം ഒരിക്കലും ആവശ്യമില്ല. ഒരു മണിക്കൂർ വെറുതെയാണ്, ഒന്നിനും എന്നുവെച്ചാൽ കണ്ടോണ്ടിരിക്കുക, പക്ഷെ അത് ആവശ്യമില്ല. ഇപ്പൊ ഹൃദയപൂർവ്വത്തിൽ തന്നെയാണെങ്കിൽ ഇപ്പൊ നമ്മളെ ബേസിലിന്റെ ഒരു ക്യാമിയോ വരുന്നുണ്ട്. എന്നുവെച്ചാൽ ആ ക്യാമിയോ എന്താ പറയുക, ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല, അവിടെ ഒരു ആവശ്യമില്ല. പക്ഷെ എന്താ പറയുക, അത് ഒരു സീനൊക്കെ ഉള്ളൂ. അങ്ങനെ കുറേ സീൻസ് ഉള്ളൂ, രണ്ട് മൂന്ന് സീൻസ് ഒക്കെ ഉണ്ട്. എന്താ പറയുക, എന്താ പറയുക, ഒരാവശ്യമില്ലാത്ത കുറച്ച് സീൻസ് പോലെ നമുക്ക് തോന്നുന്നത്. പക്ഷെ നമുക്കത് മനസ്സിലാവില്ല. കാരണം ഈ പടം ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് പിന്നെ ആലോചിക്കുമ്പോൾ ഇതെന്തിനാ ഈ സീൻസൊക്കെ ആവശ്യമുണ്ട്. അത് ആ പടത്തിന്റെ ഫ്ലോയിൽ ഒട്ടും ബാധിക്കുന്നില്ല, അതങ്ങനെ പോകുന്നുണ്ട്. അത് കുറച്ച് ചെറിയ സീൻസ് സീൻസ് ആയതുകൊണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല, ഫസ്റ്റ് ഹാഫ് ഫുള്ളും ആവശ്യമില്ല ഈ പടത്തേക്ക്. ഈ കഥയ്ക്ക് ഒരാവശ്യമില്ലാത്ത കാര്യമാണ് ഫസ്റ്റ് ഹാഫിൽ കാണിക്കുന്നത്. എന്താ പറയുക, ഇതിലിപ്പോ എന്താ, ഒരു ഡയറക്ടർ വന്നിട്ട് ഒരു പ്രൊഡ്യൂസർ എടുത്തൊരു കഥ പറയുന്നു, നമുക്ക് ആ കഥ കാണിച്ചു തരുന്നു, എന്നിട്ട് ലാസ്റ്റ് ആ പടം ഓക്കെ ആവുന്നു. അതിന്റെ ആ ഡയറ ആദ്യം തുടങ്ങുന്നതിന് മുമ്പ് ആ ഡയറക്ടറിന്റെ പ്രശ്നങ്ങൾ കാണിക്കുന്നു. ഇതങ്ങ് കാണിച്ച് ഒരു ഒന്നര മണിക്കൂറോ ഒരു ഒന്നേ പോയിന്റ് അമ്പത് മിനിറ്റോ വെച്ചിട്ട് ഈ ഈ കഥ നിർത്തുകയാണെങ്കിൽ കൊള്ളാം, അടിപൊളി പടം, ഒരു ആവറേജ് ഒരു ഹിറ്റിനുള്ള വകയുണ്ടായിരുന്നു. പക്ഷെ ഇത് അവര് വെറുതെ ഫസ്റ്റ് ഹാഫിലെ കുറേ ഷോർട്ട് ഫിലിം എടുത്തിട്ട് ആ രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിമിന്റെ കഥയും കാണിച്ച് വേറെയും കഥ കാണിച്ച് എന്താ പറയുക, ഒട്ടും ഈ കഥയ്ക്ക് ആവശ്യമില്ലാതാക്കി കളഞ്ഞു. സെക്കൻഡ് ഹാഫ് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫിന്റെ കഥയാണ് ഇതിന്റെ മെയിൻ കഥ. എന്തായിരുന്നു ഈ കഥ ഫുള്ളും ആണെങ്കിൽ പടം ഹിറ്റായിരുന്നു. കാരണം നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അതൊന്നും കാര്യമാക്കാതെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് സെക്കൻഡ് ഹാഫ്. ശരിക്കും സെക്കൻഡ് ഹാഫ് മാത്രം മതി, എന്തിനാണ് ഈ ഫസ്റ്റ് ഹാഫ് എന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. ഇതിലിപ്പോൾ എന്താ പറയുക, നമ്മളെ സെക്കൻഡ് ഹാഫിലെ ഒരു നടൻ പുതിയ നടനാണ്. നടിയും ഞാൻ അധികം കാ ആ മറ്റേ കൂമനിലൊക്കെ ഉള്ള നടിയാണ്, പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതൊന്നും അത് നോക്കണ്ട. പടം കഥ സെക്കൻഡ് ഹാഫ് വേറെ ലെവലാണ്. അവസാനം ഒരു ട്വിസ്റ്റൊക്കെ ഉണ്ട്, എല്ലാം അടിപൊളിയാണ്. ശരിക്കും ഈ ശരിക്കും ഇൻട്രൻസിൻ്റെ ഒക്കെ പറയുകയാണെങ്കിൽ ഇന്ദ്രൻസൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഇതില്ല, ലാലുണ്ട്, ലാലിനും വലിയ ഡയലോഗ് പോലും ഇല്ല. എന്താ മറ്റേ ജംഗിൾ റമ്മി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഡയലോഗൊന്നും കൊടുക്കാതെ. എന്തൊക്കെയൊക്കെയോ ചെയ്ത് കുഴപ്പമില്ലാതെ ഒരു പടം ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു വട്ടം എന്തായാലും കാണാം. പക്ഷേ ഇതിൻ്റെ ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഇതിൻ്റെ സെക്കൻഡ് ഹാഫ് മാത്രമാണ് ഈ പടം ഹിറ്റായിരുന്നത്. അതായത് ഫസ്റ്റ് ഹാഫും കൂടെ ആക്കി നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു വട്ടം കണ്ട് വെറുതെ ഇങ്ങനെ കണ്ട് സമയം ഉണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുക, അങ്ങനെ ഒരു പടം അത്രേ ഉള്ളൂ. അപ്പോൾ ഈ പോയി കാണുക ഒരു റൊണാൾഡോ ചിത്രം. ഓക്കെ, അപ്പോൾ ബൈ.